പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അശ്വിന്റെ തിരിച്ചുവരവിനെ തുടർന്ന് വീട്ടുകാരുടെ മുന്നിൽ ശ്രുതി തെളിവുകളെല്ലാം നിരത്തിയിരിക്കുകയാണ്. ശ്യാമാണ് ഈ ചതിക്ക് പിന്നിൽ. ഇതാ ക്യാഷെല്ലാം ട്രാൻസ്ഫർ ചെയ്തത് കണ്ടില്ലേ? അഞ്ജലി ചേച്ചിയുടെ അക്കൗണ്ടിൽ നിന്ന് സ്വന്തം അക്കൗണ്ടിലേക്ക്, പിന്നെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകളുടെ അക്കൗണ്ടിലേക്ക്. ഇത് കാണുന്ന അഞ്ജലിയാകെ പകച്ചു പോകുന്നു. മാത്രവുമല്ല മനോരമയും ഇതേ തുടർന്ന് മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അതെ, ശ്യാമിൻ്റെ ചതികൾ എനിക്കും അറിയാവുന്നതാണ്, ഞാനും കണ്ടത് തന്നെയാണ്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ ശ്യാം. ഇനി എന്ത് ചെയ്യും? ആ ഒരു ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയും ചെയ്യുന്നു. പക്ഷേ ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല അവൻ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുന്ന ശ്യാം ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്.